19-കാരിയായ കോളേജ് വിദ്യാർത്ഥിനിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 10 വർഷം കഠിന തടവും 75,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് Irinjalakuda അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് വിവിജ സേതുമോഹൻ വിധി പ്രസ്താവിച്ചു. 2018 ഓഗസ്റ്റ് മാസം മുതൽ 2019 മാർച്ച് വരെയുള്ള കാലയളവിനുള്ളിൽ ചാലക്കുടിയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിദ്യാർത്ഥിനിയായിരുന്ന യുവതിയെ വിവാഹിതനാണെന്ന കാര്യം മറച്ചുവെച്ച് വിവാഹ വാഗ്ദാനം നൽകി അതിരപ്പള്ളിയിലെ സ്വകാര്യ റിസോർട്ടിലെത്തിച്ച് പീഡിപ്പിക്കുകയും മൊബൈൽ ഫോണിൽ യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുകയും അശ്ലീല സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി മറ്റൊരു റിസോർട്ടിലും യുവതിയുടെ വീട്ടിൽ വെച്ചും പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ച് Irinjalakuda പോലീസ് ചാർജ് ചെയ്ത കേസിൽ പ്രതിയായ കാരുമാത്ര വില്ലേജിൽ ഏരാട്ടുപറമ്പിൽ മുഹമ്മദ് സാഗർ എന്ന 42 വയസ്സുകാരനെയാണ് കോടതി ശിക്ഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 23 സാക്ഷികളെയും റിസോർട്ടുകളിലെ ഗസ്റ്റ് രജിസ്റ്റർ ഉൾപ്പെടെ 35 രേഖകളും തൊണ്ടിവസ്തുക്കളായി 2 മൊബൈൽ ഫോണുകളും പ്രതിഭാഗത്തു നിന്ന് 2 സാക്ഷികളെയും 13 രേഖകളും ഹാജരാക്കി തെളിവ് നൽകിയിരുന്നു. Irinjalakuda police station police sub ഇൻസ്പെക്ടറായിരുന്ന MJ Jijo register ചെയ്ത് അന്വേഷണം നടത്തിയ കേസിൽ ഇൻസ്പെക്ടർ അനീഷ് കരീമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Biju Vazhakkala ഹാജരായി. Liaison officer TR Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 376 വകുപ്പ് പ്രകാരം 10 വർഷം കഠിന തടവും 75,000 രൂപ പിഴയും പിഴയൊടുക്കാതിരുന്നാൽ 6 മാസത്തെ കഠിന തടവിനുമാണ് ശിക്ഷിച്ചത്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പിഴ സംഖ്യ ഈടാക്കിയാൽ ഇത് അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും അതിജീവിതയ്ക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകാനും ഉത്തരവുണ്ട്.